सुन्दरप्रकृतिः। सर्वचराचराणाम् आवासस्थानं भवति प्रकृतिः। सा प्रकृतिः अतीव सुन्दरी। तस्याः सौन्दर्यं विभवसमृद्धिश्च संरक्षणीयं परिपालनीयं च। जीवनं मनोहरं। प्रकृतिः जीवदायिनी आनन्ददायिनी च भवति। तत्र वृक्षलतादयः पक्षिमृगादयश्च परस्परस्नेहेन जीवन्ति। एतदेव जीवनं प्रकृतेः सौन्दर्यं भवति। एतादृशी प्रकृतिसौन्दर्यवर्णनात्मिकाम् एकां कवितां पठामः।
पश्यतु मृदुले मम निलयं सुन्दरमेदं मम निलयं। माता तातः सोदरयुगलं पञ्चजना इह निवसन्ति, पञ्चजना इह निवसन्ति। पश्यतु मृदुले मम निलयं सुन्दरमेदं मम निलयं। माता तातः सोदरयुगलं पञ्चजना इह निवसन्ति, पञ्चजना इह निवसन्ति। पश्यतु मामकमुद्यानं विविधसुमान्यभिविलसन्ति। अशोकचम्पकमन्दाराणां लसन्ति नूतनकुसुमानि, लसन्ति नूतनकुसुमानि। मधुरं गायति पिकपोदः रुचिरं नृत्यति केकिगणः। काकाहंसाः कीरकपोदा नीडान्येवं रचयन्ति, नीडान्येवं रचयन्ति। कुहरे निवसति खलु शशको गृहे च शुनको मार्जारः। सन्ततमेवं वयमिह सर्वे सामोदं सखि निवसाम, सामोदं सखि निवसाम।
पश्यतु നോക്കൂ, മൃദുലേ മൃദുലേ, മമ എൻ്റെ, നിലയം വാസസ്ഥലം, സുന്ദരമേതം മനോഹരമായത്, മാതാ അമ്മ, താതഃ അച്ഛൻ, സോദരയുഗളം രണ്ട് സഹോദരന്മാരോടുകൂടി, പഞ്ച അഞ്ച്, ജനാഹ ജനങ്ങൾ, ഇഹ ഇവിടെ, നിവസന്തി താമസിക്കുന്നു, മാമകമുദ്യാനം എൻ്റെ ഉദ്യാനം, വിവിധ സുമാന്യപി വിവിധ തരത്തിലുള്ള പൂക്കളോടുകൂടി, വിലസന്തി വിളങ്ങി നിൽക്കുന്നു, അശോകം അശോകം, ചമ്പകം ചമ്പകം, മന്ദാരാണാം മന്ദാരം തുടങ്ങിയ നൂതന കുസുമാനി പുതിയ പൂക്കളോടുകൂടി ലസന്തി വിളങ്ങി നിൽക്കുന്നു. കുഹരേ മാളത്തിൽ, ശശകഃ മുയൽ, നിവസതി താമസിക്കുന്നു, ശുനകഃ നായ, മാർജാരഃ പൂച്ച, ഗൃഹേച്ച വീട്ടിലും, സന്തതമേവം
സ്ഥിരമായി അല്ലെങ്കിൽ തുടർച്ചയായി.
വയം ഞങ്ങൾ, ഇഹ ഇവിടെ, സർവേ എല്ലാവരും, സാമോദം ആമോദത്തോടു കൂടി അല്ലെങ്കിൽ സന്തോഷത്തോടു കൂടി, സഖി കൂട്ടുകാരി, നിവസാമഹ താമസിക്കുന്നു.
പശ്യതു മൃദുലേ മമ നിലയം സുന്ദരമേദം മമ നിലയം. മാതാ താതഃ സോദരയുഗളം പഞ്ചജനായിഹ നിവസന്തി പഞ്ചജനായിഹ നിവസന്തി. പശ്യതു മാമകമുദ്യാനം വിവിധസുമാന്യപി വിലസന്തി. അശോകചമ്പകമന്ദാരാണാം ലസന്തി നൂതനകുസുമാനി. മധുരം ഗായതി പികപോത രുചിരം നൃത്യതി കേകിഗണ. കാകാഹംസഃ കീരകപോത നീടാന്യേവം രചയന്തി. കുഹരേ നിവസതി ഖലു ശശകോ ഗൃഹേ ച ശുനകോ മാർജാര. സന്തതമേവം വയമിഹ സർവേ സാമോദം സഖി നിവസാമ സാമോദം സഖി നിവസാമ.
മൃദുലേ, എന്റെ വാസസ്ഥലം നോക്കൂ. എന്റെ വാസസ്ഥലം മനോഹരമായതാണ്. അമ്മയും അച്ഛനും ഞാനും രണ്ട് സഹോദരന്മാരോടു കൂടി 5 ജനങ്ങൾ ഇവിടെ താമസിക്കുന്നു. എന്റെ ഉദ്യാനം നോക്കൂ. അവിടെ വിവിധ തരത്തിലുള്ള പൂക്കൾ വിളങ്ങി നിൽക്കുന്നു. അശോകം, ചെമ്പകം, മന്ദാരം തുടങ്ങിയ പുതിയ പൂക്കളോടുകൂടി വിളങ്ങി നിൽക്കുന്നു. മുയൽ മാളത്തിലാണ് വസിക്കുന്നത്. നായയും പൂച്ചയും വീട്ടിലും വസിക്കുന്നു. കൂട്ടുകാരി, സ്ഥിരമായി ഞങ്ങളെല്ലാവരും സന്തോഷത്തോടു കൂടി താമസിക്കുന്നു.